ഇരട്ടയാർ നാലുമുക്ക് നസ്രത്തുവാലി തിരുക്കുടുംബ ദേവാലയത്തിന്റെ കൂദാശാകർമ്മവും തിരുനാളും ഈ മാസം 11 മുതൽ 14 വരെ നടക്കും. 11-ാം തീയതി വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന ദേവാലയത്തിന്റെ കൂദാശാകർമ്മം ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നിർവഹിക്കും.
12-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3:45-ന് കൊടിമരം വെഞ്ചിരിപ്പും തിരുനാൾ കൊടിയേറ്റും നടക്കും. കോതമംഗലം എമിരിറ്റസ് ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ഗ്രോട്ടോ വെഞ്ചിരിപ്പും വാഹന വെഞ്ചിരിപ്പും നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈശോമിശിഹായിലേറെ സ്നേഹിക്കപ്പെടുന്നവരെ, നാലുമുക്ക് നസ്രത്തുവാലി ഇടവക ദേവാലയത്തിന്റെ കൂദാശാകർമ്മം നാളെ ഏപ്രിൽ മാസം 11-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ഇടുക്കി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് നിർവഹിക്കുകയാണ്. കൂദാശാകർമ്മത്തിലും തുടർന്ന് നടക്കുന്ന ദിവ്യ ബലിയർപ്പണത്തിലും പങ്കുചേരുന്നതിനും പരിശുദ്ധ തിരുക്കുടുംബത്തിന്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നതിനും ഏവരെയും ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
13-ാം തീയതി ശനിയാഴ്ച ഇടവകയിലെ മുൻ വൈദികർ, ഇടവകയിൽ നിന്നുള്ള വൈദികർ എന്നിവരുടെ നേതൃത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന നടക്കും. തുടർന്ന് ഇടവക ദിനാചരണത്തിന്റെ ഭാഗമായി കൾച്ചറൽ നൈറ്റും നടക്കും. 14-ാം തീയതി ഞായറാഴ്ച 4 മണിക്ക് ഉണ്ണീശോയുടെ നൊവേനയും മുല്ലക്കാനം സാഞ്ചോ ഭവൻ ഫാദർ ജോജു അടമ്പക്കല്ലിൽ സിഎസ്ടിയുടെ നേതൃത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയും നടക്കും. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നാലുമുക്ക് പന്തലിലേക്ക് പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. വൈകിട്ട് 7:30-ന് ചലച്ചിത്ര പിന്നണി ഗായകൻ ലിബിൻ സ്കറിയയും കാലിക്കറ്റ് റെഡ് ഐഡിയാസും ചേർന്നൊരുക്കുന്ന ഗാനമേളയും നടക്കും. ഇടവക വികാരി ഫാദർ ഫിലിപ്പ് താഴത്തുവീട്ടിൽ, കൈക്കാരന്മാരായ ജോസ് താന്നിക്കൽ, ജസ്റ്റാൾ കണ്ണിമാംകുന്നേൽ, ജോയി പൂവത്തുങ്കൽ, ജെയിംസ് അമ്പഴത്തിങ്കൽ എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും.